ഗുരുതി എന്നത് ഏതൊരു ദൈവികമായ ഉത്സവങ്ങളുടെയും സമാപനത്തിന് അനുബന്ധമായി നടത്തുന്ന താന്ത്രിക ചടങ്ങാണ്. ശക്തി ദേവതകളെയും മറ്റു മൂർത്തികളെയും ഭൂതഗണങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ചടങ്ങാണിത്. ശബരിമലയിലെ മകരവിളക്കിന് ശേഷവും ഇത് നടത്തപ്പെടുന്നു. അതിൻ്റെ വിവരങ്ങളാണ് ഇന്നത്തെ കഥയമമ്മ വിശദമാക്കുന്നത്.
സ്വാമി ശരണമയ്യപ്പ. എല്ലാവർക്കും ഇന്നത്തെ ഭഗവാന്റെ വിശേഷങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഭഗവാൻ ശ്രീധർമ്മശാസ്താവായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ മാത്രം ക്ഷേത്രമല്ല ശബരിമല ക്ഷേത്രം. അവിടെ നിരവധിയായിട്ടുള്ള ഉപദേവന്മാരുണ്ട്, മാളികപ്പുറത്തമ്മയുണ്ട്. ഒപ്പം തന്നെ ഭഗവാൻ ശബരിമലയിൽ ഇരിക്കുന്ന ശ്രീധർമ്മശാസ്താവ് എന്ന് പറയുന്ന മൂർത്തി 18 മലയ്ക്കും അധിപനാണ്. ആ ഭഗവാന്റെ ആ മലകളിലൊക്കെ തന്നെ മലദൈവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആരാധനയ്ക്ക് പ്രകൃതിയുമായിട്ട് വലിയ ബന്ധമാണുള്ളത്. ഞാൻ തന്നെ പലതവണ നമ്മുടെ ഈ ചർച്ചകൾക്കിടയിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ വനത്തെ പോലും ഭഗവാന്റെ പൂങ്കാവനം എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത്രയധികം പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ആരാധനാ കേന്ദ്രമാണ് ശബരിമല. അതിന് പ്രാചീന കാലത്തോളം പഴക്കവുമുണ്ട്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള ആരാധനാക്രമങ്ങൾ ഓരോ കാലത്തും ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അയ്യപ്പസ്വാമി തന്നെ ഒരു ദേവി ഉപാസകനായിരുന്നുവെന്നും അദ്ദേഹം ഉപാസിച്ചിരുന്ന ഭഗവതിയാണ് മാളികപ്പുറത്തമ്മ എന്നും വ്യാഖ്യാനമുണ്ട്. ഭഗവാന്റെ ക്ഷേത്രം ആ ശബരിമലയിൽ പണി കഴിയുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു വനവാസികൾ ആരാധിച്ചിരുന്ന ഒരു ദേവീ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ തന്നെ ഒരു ഭഗവതി സാന്നിധ്യം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഭദ്രകാളി സാന്നിധ്യം, ഒരു പരാശക്തിയുടെ സാന്നിധ്യം പ്രകടമായിട്ട് തന്നെ ശബരിമലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭദ്രകാളി ആയതുകൊണ്ടും പരാശക്തി ആയതുകൊണ്ടും ആദിമ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളാൽ ആരാധിക്കപ്പെട്ട മൂർത്തി ആയതുകൊണ്ടും ഗുരുതി എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു ആചാര അനുഷ്ഠാനത്തിന് അവിടെ വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ന് ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ നിർമ്മിതി കഴിഞ്ഞ് ഇത്രയും കാലം നമ്മൾ സഞ്ചരിച്ചിട്ടും ഇപ്പോഴും ശബരിമലയിൽ ആ ഗുരുതി പൂജ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ അധ്യായത്തിൽ ആ ഗുരുതിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോകുന്നത്. ഗുരുതി എന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആളുകളുടെയും മനസ്സിലേക്ക് വരുന്നത് എന്തോ ചില ബലികർമ്മങ്ങൾ പോലെയുള്ള ചില ദുഷിച്ച പ്രവർത്തനങ്ങളാണ് എന്നൊക്കെ ഒരു ധാരണ പല ആളുകൾക്കുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റാണ്. ഗുരുതി എന്നുള്ളത് സനാതനമായിട്ടുള്ള ആരാധനാക്രമങ്ങളുടെ ഒരു പാരമ്പര്യത്തിൽ പെടുന്ന ഒരു ആചാര അനുഷ്ഠാനം തന്നെയാണ്. ഒരിക്കലും അതിനെ മോശമായിട്ട് കാണരുത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ചോറ്റാനിക്കരയിൽ എല്ലാ ദിവസവും ഗുരുതിയുണ്ട്. ഏതോ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഗുരുതി ഇല്ലാത്ത ദിവസം ഭഗവതിക്ക് അവിടെ ഉള്ളൂ.
അപ്പോൾ ഗുരുതി എന്ന് പറയുന്നത് ഒരു വിശേഷപ്പെട്ട ആരാധനാക്രമമാണ്. അത് ഭഗവതിക്കാണ് നൽകുന്നത്. പ്രത്യേകിച്ച് അത് ഭദ്രകാളിക്കാണ് ഗുരുതി എന്ന് പറയുന്നത്. അമ്മയുടെ ദാഹം ശമിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നമ്മൾ നടത്തുന്നത്. ശബരിമലയിൽ നടത്തുന്ന ഗുരുതിയും പൂർണ്ണമായും ഭദ്രകാളി പ്രീതിക്ക് വേണ്ടി തന്നെയാണ്. കാരണം ആ സ്ഥലം, ആ മലയിരിക്കുന്ന ഭാവം, അല്ലെങ്കിൽ മലദൈവങ്ങൾ എന്നൊക്കെ വിളിക്കുന്നതൊക്കെ തന്നെ ഭദ്രകാളിയാണ്. അതുകൊണ്ട് ഭദ്രകാളിക്കാണ് ഗുരുതി. ഇത് നടക്കുന്നത് മകരവിളക്ക് കഴിഞ്ഞ് ആറാമത്തെ ദിവസമാണ്. മകരവിളക്കിന് ആറാം ദിവസമാണ് മാളികപ്പുറത്തിന് സമീപമായിട്ട് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഗുരുതിത്തറയിൽ ഗുരുതി നടക്കുന്നത്. ഗുരുതി നടത്താനായിട്ടുള്ള കാർമ്മികത്വം വഹിക്കുന്നത് ഭഗവാന്റെ മണിമണ്ഡപത്തിലെ ആരാധനയ്ക്കും കളമെഴുത്ത് പാട്ടിനും പരമ്പരാഗതമായിട്ട് അവകാശം സിദ്ധിച്ചിട്ടുള്ള റാന്നി കുന്നേക്കാട്ട് കുറുപ്പന്മാരാണ് ഗുരുതി പൂജ നിർവഹിക്കുന്നത്. നിരവധിയായിട്ടുള്ള ഭക്തരാണ് ആ ഗുരുതി പൂജ കാണാനായിട്ട് ആ സമയത്ത് മാളികപ്പുറത്തിന് സമീപത്തായിട്ട് ഉണ്ടാവാറുള്ളത്. ഒപ്പം തന്നെ ദേവസ്വം അധികൃതർ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള ഭക്തർ ആ ഗുരുതി കണ്ട് ദർശിച്ച് ദേവിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുകയും ചെയ്യുന്നു. ഗുരുതി കഴിഞ്ഞതിന് ശേഷം ഒരു ഭക്തനും അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ക്രമം. പിറ്റേ ദിവസം രാവിലെ പന്തളത്ത് രാജവംശത്തിലെ രാജപ്രതിനിധിക്ക് മാത്രമാണ് ഭഗവാനെ കാണാനുള്ള അവകാശം. അതുകൊണ്ട് തന്നെ ഗുരുതി കഴിഞ്ഞാൽ എല്ലാ ഭക്തരും മല ഇറങ്ങിക്കൊള്ളണം എന്ന് തന്നെയാണ്. ഗുരുതി കഴിഞ്ഞ് വീണ്ടും സന്നിധാനത്ത് തുടരുന്നത് ആചാരപരമായും അനുഷ്ഠാനപരമായും തെറ്റാണ്. ഗുരുതി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മല ഇറങ്ങുക എന്നുള്ളതാണ്. പല വ്യാഖ്യാനങ്ങളിലും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഗുരുതി കഴിഞ്ഞതിന് ശേഷം ശബരിമലയിൽ തുടർന്ന പല ആളുകൾക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളും അനുഭവപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നും അവിടെ തന്നെ കാർമ്മികത്വം വഹിക്കുന്ന കുറുപ്പന്മാരുടെ പരമ്പരയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗുരുതി കഴിഞ്ഞാൽ ഉടനെ സന്നിധാനം വിട്ട് അവരവരുടെ വീടുകളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇത് പരസ്യമായി നടക്കുന്ന ഒരു ഗുരുതിയാണ്. ഒപ്പം തന്നെ ശബരിമലയിൽ ഒരു ഗുരുതി കൂടി നടക്കാറുണ്ട്. അത് പമ്പയിലാണ് നടക്കുന്നത്. അത് കുറച്ചുകൂടെ രഹസ്യ സ്വഭാവത്തിലുള്ള ഗുരുതിയാണ്. വിഷുപൂജകൾക്ക് ശേഷമാണ് ആ ഗുരുതി നടക്കുന്നത്. അതും റാന്നി കുന്നേക്കാട്ട് കുടുംബത്തിലെ കുറുപ്പന്മാർ തന്നെയാണ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ശബരിമലയിൽ ഗുരുതിയുണ്ട്. അത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്നാണ്. അത് കാണാൻ വേണ്ടി മാത്രം പോകുന്ന ഭക്തരുണ്ട്. ഭഗവതി ഭദ്രകാളിയുടെ പ്രീതിക്കാണ് അത് ചെയ്യുന്നതെന്ന് കൂടെ മനസ്സിലാക്കി ആ ഗുരുതി കാണാനുള്ള ഭാഗ്യവും എപ്പോഴെങ്കിലും ശ്രീധർമ്മശാസ്താവ് നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കഥയുമായി വിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണമയ്യപ്പ.
Sandhyadeepam.